ഹായ്, വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് ഇന്നലെ രാത്രി തന്നെ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ലാലേട്ടൻ തിരക്കിലാണ്, വിദേശത്താണ്. അതുകൊണ്ട് തന്നെ ആദ്യ എപ്പിസോഡിന്റെ ഷൂട്ട് ഇന്നലെ രാത്രി തന്നെ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വൈൽഡ് കാർഡ് ഒരുപാട് പേർ biggboss വീട്ടിലേക്ക് കയറുന്നു എന്നും അറിയുന്നു. തീർച്ചയായും ഇന്നത്തോടെ പല ആൾക്കാരും biggboss വീട്ടിൽ കയറിയിരിക്കും. അതുപോലെ തന്നെ ലാലേട്ടൻ റെന ഫാത്തിമയെയും ആര്യനെയും എടുത്ത് കുടയും എന്നാണ് അറിയുന്നത്. തീർച്ചയായും ലാലേട്ടൻ biggboss സ്റ്റേജിലാവില്ല ഇപ്രാവശ്യം വരുന്നത്, വീഡിയോ കോളിലൂടെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ട്രോങ് അവിടെ കിട്ടില്ല എന്നത് ഒരു സങ്കടമുളവാക്കുന്ന ഒരു കാര്യമാണ്. എന്നാലും ഈ പറയുന്ന രണ്ടുപേരെയും കുടയും എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കാരണം ഈ രണ്ടു പേരും വളരെ ചെറുപ്പമാണ്. പ്രായത്തിന്റെ പക്വതയില്ലായ്മയോ എന്തോ രണ്ടുപേരും ഇപ്പോൾ ഈ biggboss വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ്. ആര്യൻ അനുമോളുടെ കിറ്റെടുത്ത് പുറത്തു കളഞ്ഞു. അതുപോലെ റെന ഫാത്തിമ പച്ചത്തെറി അനുമോളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. പല ആൾക്കാരും പറയും പച്ചത്തെറിയൊന്നുമല്ല, വേറെന്തോ ഭാഷയിലല്ലേ പറഞ്ഞത് എന്ന്. ബിന്നി പച്ചത്തെറിയാണ് എന്ന് പറഞ്ഞു തന്നെയാണ് റെന ഫാത്തിമയുടെ ചെവിയിൽ അത് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ റെന ഫാത്തിമയ്ക്ക് അറിയാം അത് പച്ചത്തെറിയാണ് എന്ന്. എന്നിട്ട് ആ ചൈനീസ് ഭാഷയിൽ തെറി വിളിക്കണമെങ്കിൽ റെന ഫാത്തിമയുടെ സ്വഭാവം എത്രത്തോളം മോശമായിരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കുമോ? അവർക്കറിയാം അത് പച്ചത്തെറിയാണ് എന്ന്. അപ്പോൾ തെറി വിളിക്കാൻ അവർക്ക് നല്ല ആഗ്രഹമുണ്ട്. ആ തെറി റെന ഫാത്തിമ വിളിച്ചുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഇതിന് ലാലേട്ടൻ ഒരു തീരുമാനമുണ്ടാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ലാലേട്ടന്റെ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ഫുൾ എപ്പിസോഡിന്റെ അല്ല, അതായത് വീക്കെൻഡ് ശനിയും ഞായറും ആ 2 ദിവസത്തെ അല്ല, ഇത് ഇന്ന് കാണിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഒരു പക്ഷേ ഇന്ന് biggboss വീട്ടിലെ മറ്റു പ്രശ്നങ്ങൾ കാണിച്ച് കുറച്ച് സമയത്തേക്ക് ലാലേട്ടൻ വരുന്നതായിട്ടും നമ്മൾക്ക് കാണാൻ പറ്റുമായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ. അതുപോലെ നാളത്തെ ഷൂട്ട് ഇന്ന് നടക്കും. അതുപോലെ തന്നെ വൈൽഡ് കാർഡിന് വേണ്ടി മറ്റൊരു എപ്പിസോഡും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ലാലേട്ടൻ്റെ സമയം അഡ്ജസ്റ്റ് ചെയ്താണ് ഇതെല്ലാം ഷൂട്ട് ചെയ്യുന്നത്. എന്തായാലും എന്തൊക്കെ നടക്കും എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയാം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.